അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതിടുന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതിടുന്നുവോ?
ഹലോ കൂട്ടുകാരെ, അപ്പൊ ഈ ഒരു പാട്ട് കേൾക്കാത്തവരായിട്ട് നമ്മുടെ മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഈ ഒരു അമ്പലപ്പുഴ എന്നുള്ള ആ ഒരു പാട്ട് കേൾക്കാത്തതും കാണാത്തതുമായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ പാട്ടിലെ ആ ഒരു നടിക്ക് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ആ ഒരു നടി തുറന്ന പറച്ചിലുകളായിട്ട് വന്നിരിക്കുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടിക്ക് സിനിമാ മേഖലയിൽ നിന്നും ചില സംവിധായകരുടെ അടുത്ത് നിന്നൊക്കെ നടന്മാരിൽ നിന്ന് പോലും അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെ കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ഈ ഒരു നടിയുടെ പേര് സൗമ്യ എന്നാണ്. അവരിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടറാണ്. അപ്പൊ എന്തായാലും നമുക്കറിയാം ഈ ഒരു പാട്ട്, അതായത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ, ആ പാട്ട് കാണാത്തവരാരും ഉണ്ടാവില്ല. ആ ഒരു പാട്ടിലെ നായിക തന്നെയാണ്, ആ ഒരു പാട്ടിലെ നടിയാണ് ഇങ്ങനെ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അവർ പറയുന്നത് അവർക്ക് പല മോശപ്പെട്ട അനുഭവങ്ങളും സിനിമാ മേഖലയിൽ നിന്നും പല സംവിധായകരിൽ നിന്നും നടന്മാരിൽ നിന്നും വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ പേരുള്ള ഒരു നടനിൽ നിന്നും വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു നടന്റെ പേര് പറയാനൊന്നും ഇവർ തയ്യാറാകുന്നില്ല. കാരണം ഇപ്പൊ ആ ഒരു നടൻ ഏകദേശം ഒരു 10-70 വയസ്സോളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അയാളുടെ പേരൊന്നും പറയാൻ ഈ ഒരു നടി തയ്യാറാവുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇവർക്കുണ്ടായ അനുഭവങ്ങൾ ഇവർ ഓരോന്നോരോന്നായിട്ട് വെളിപ്പെടുത്തുകയാണ്. അതായത് പല സമയങ്ങളിലും ഈ സിനിമ ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് അഭിനയിക്കേണ്ട സീനും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നടന്മാരൊക്കെ ആയിട്ട് കെട്ടിപ്പിടിക്കുന്ന സീനും അങ്ങനെയുള്ള സീനുകളൊക്കെ ഉണ്ടാവും. അപ്പൊ റിഹേഴ്സൽ സമയത്തൊക്കെ ഇവരൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കും. പക്ഷെ ഒറിജിനൽ ടേക്ക് എടുക്കുന്ന സമയത്ത് ഇവരൊക്കെ എന്താ പറയുക, ദേഹത്തൊക്കെ വല്ലാതെ സ്പർശിക്കുകയും അതുപോലെ തന്നെ നെഞ്ചത്തൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സ്പർശിക്കുകയും ചെയ്യുമെന്നാണ് ഈ ഒരു നടി പറയുന്നത്. അതുപോലെ തന്നെ ഒരു സംവിധായകൻ ഈ കുട്ടിയെ 18-ാമത്തെ വയസ്സിൽ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു സ്ത്രീ അന്ന് കുട്ടിയായിരുന്നു, ഇപ്പൊ അവര് ഒരു സ്ത്രീയാണ്. അപ്പൊ അവര് വെളിപ്പെടുത്തുകയാണ്. കാരണം അന്ന് ആ ഒരു സംവിധായകനിൽ നിന്ന് അനുഭവിക്കേണ്ട ആ ഒരു ക്രൂര പീഡനത്തിന്റെ ആ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് കുറേ വർഷത്തോളം ആ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ട്രോമ മാറാനായിട്ട് കുറേ നാളെടുത്തു എന്ന് ഈ ഒരു സ്ത്രീ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പണ്ട് കാലത്ത് അഭിനയിച്ചിട്ടുള്ള നടിമാര് വരെ അവർക്കൊക്കെ ഈ ഒരു സിനിമാ മേഖലയിൽ നിന്നും പല രീതിയിലുള്ള അനുഭവങ്ങൾ നടന്മാരിൽ നിന്നും സംവിധായകരിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്ന ഇപ്പൊ ഓരോ നടിമാര് വന്ന് പറയുന്നതൊക്കെ ഉള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് പണ്ട് മുതൽക്കേ ഉള്ള ഒരു സമ്പ്രദായം തന്നെയാണ്. അതായത് ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന നടിമാർക്ക് അല്ലെങ്കിൽ അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾക്ക് നടന്മാരിൽ നിന്നും സംവിധായകരിൽ നിന്നും അതിന്റെ സിനിമാ രംഗത്തെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ എന്താ പറയുക ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ പലരും പേടിച്ചിട്ടാവണം പലരും രംഗത്തേക്ക് മുന്നോട്ട് വരാത്തത്. പക്ഷെ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം എല്ലാവർക്കും ഒരു ധൈര്യമായി. അപ്പോൾ പലരും ഇപ്പൊ തുറന്ന പറച്ചിലുകളുമായിട്ട് രംഗത്തേക്ക് വരികയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു സ്ത്രീയാണ് ഈ സിനിമയിൽ, അതായത് അദ്വൈതം എന്ന് പറയുന്ന സിനിമയിലെ അമ്പലപ്പുഴ ആ ഒരു പാട്ടിലെ ആ ഒരു നടി. അപ്പൊ അവരിപ്പോ ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടറാണ്. പക്ഷെ എങ്കിൽ പോലും അവര് വർഷങ്ങൾക്ക് മുന്നേ അവർക്ക് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെ കുറിച്ച് അവർ വളരെ വ്യക്തമായിട്ട് പറയണം. അതുപോലെ തന്നെ ഒരു സിനിമ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇവരോട് പറഞ്ഞു, അതായത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന സീനാണ്. അപ്പോൾ മുണ്ട് ഉടുത്തിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു അങ്ങനെയുള്ള സീനുകൾ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ക്യാമറാമാൻ പറഞ്ഞു എന്ന് പറഞ്ഞു, സംവിധായകൻ പറഞ്ഞു അല്ല അത് കുഴപ്പമൊന്നുമില്ല, വേറെ വൃത്തികെട്ട രീതിയിലൊന്നും കാണിക്കത്തില്ല, ജസ്റ്റ് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ആ ഒരു സീൻ മാത്രമേ കാണിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടി ആ ഒരു സീനിൽ അഭിനയിച്ചു. പക്ഷെ ആ ഒരു ക്യാമറയിൽ വളരെ വൃത്തികെട്ട രീതിയിൽ ആ കുട്ടിയുടെ ശരീരമൊക്കെ കാണിച്ചു. എന്നിട്ട് അവസാനം ആ കുട്ടി, ആ ഒരു സ്ത്രീക്ക് അവരുടെ അച്ഛനും അമ്മയുടെ മുന്നിലൊക്കെ ശരിക്കും നാണം കെട്ട ഒരു അവസ്ഥയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംവിധായകന്മാരാണെങ്കിൽ പോലും പറയുന്നതൊന്ന്, അതായത് അവരോട് അഭിനയിക്കാൻ പറയുന്നത് ഒരു രീതിയിലും ശരിക്കും അഭിനയിക്കാൻ വരുന്ന സമയത്ത് വേറെ പല രീതിയിലുമുള്ള അഭിനയങ്ങളും ഒക്കെ ഇവർക്ക്, അതായത് ശരിക്കുമുള്ള, അതുപോലെ തന്നെ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു ഫൈറ്റ്, ഒരു എന്താ പറയുക, ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ വില്ലൻ ഈ ഒരു പെൺകുട്ടിയെ പിടിച്ച് വലിക്കുന്ന അടിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീനിന്റെ കൂടെ അടിക്കുന്ന ഒരു സീനിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു സീൻ ടേക്ക് എടുക്കുന്ന സമയത്ത് ആ ഒരു വില്ലൻ ഈ പെണ്ണിന്റെ മുഖത്തേക്ക് എന്താ പറയാ, ഈ നമ്മുടെ മുറുക്കാൻ ചവച്ച് തുപ്പുന്ന ഒരു സീനുണ്ട്. പക്ഷെ ആ ഒരു സീൻ ഉണ്ട് എന്നുള്ളത് ഈ സീനൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി എടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ടേക്ക് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സീനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ലൈംഗിക അതിക്രമങ്ങളൊക്കെ പല രീതിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഒരു നടിയും വളരെ വ്യക്തമായിട്ട് വന്ന് പറയുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ആരും വിചാരിക്കുന്ന പോലെയല്ല, ഈ ഒരു സിനിമാ മേഖലയിലെ പീഡനങ്ങളും കാര്യങ്ങളെല്ലാം വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഇനിയും ഓരോരോ നടിമാര് രംഗത്തേക്ക് വരട്ടെ, അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം.